കാറിന്റെ ഡിക്കിയിൽ രഹസ്യ അറയുണ്ടാക്കി ചന്ദനക്കടത്ത്. ഒരാളെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. 64 കിലോ ചന്ദനവുമായാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഒരാൾ കാറിൽ നിന്നും ഇറങ്ങിയോടി.
ഇല്ല സാറേ, മറ്റേ ഫസൽ സാറിനല്ലേ? ആ.
കഴിഞ്ഞല്ലേ?
ഉം, കഴിഞ്ഞു.
ഇനിയൊരു ചാക്കരുത്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ നെച്ചുള്ളി കല്ലന്തൊടി വീട്ടിൽ മുഹമ്മദ് നിസാറിനെയാണ് മണ്ണാർക്കാട് പോലീസ് പിടികൂടിയത്. 65 കിലോയോളം ചന്ദനവുമായാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വാഹനത്തെ പിന്തുടർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇടുക്കി മൊറയൂരിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. കാറിന്റെ ഡിക്കിയിൽ രഹസ്യ അറയുണ്ടാക്കിയാണ് ചന്ദനമുട്ടികൾ ഒളിപ്പിച്ചിരുന്നത്. പോലീസിനെ കണ്ടയുടനെ കാറിലുണ്ടായിരുന്ന മറ്റൊരാൾ ഇറങ്ങിയോടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ബംഗ്ലാവ് പടിയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മണ്ണാർക്കാട് CI MP രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. CCN Mannarkkad.